എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്ത് വമ്പൻ ചലനം ഉണ്ടാക്കാൻ പോകുന്ന ഒരു തീരുമാനമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതായത് രാജ്യസ്നേഹികൾക്കും രാജ്യം വികസിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന യഥാർത്ഥ രാജ്യസ്നേഹികൾക്ക് ആവേശം പകരുന്ന വലിയൊരു പ്രോജക്റ്റുമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അത് ഞാൻ വിശദമായി എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമുക്കറിയാം, നമ്മുടെ സൈനികർ നമ്മൾ എല്ലാവരും ഉണ്ടാവും, നേവി, ആർമി, എയർഫോഴ്സ്. ഇത്തരത്തിൽ സൈന്യത്തിൽ പ്രവർത്തിച്ച ആൾക്കാർ വിരമിച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അവരെക്കുറിച്ച് പിന്നെ അവർക്ക് വലിയ പവർ ഉണ്ടാവില്ല. അതായത് അവർ സൈന്യത്തിലുണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്ന റെസ്പെക്ട് പിന്നീട് അവർക്ക് നമുക്ക് കിട്ടാറില്ല. നാട്ടുമ്പുറത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പക്ഷേ ദീർഘകാലം അവരുടെ ജീവിതം ആയുഷ്കാലം ഫുൾ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചിട്ട് അവർ ശിഷ്ടകാലം കുടുംബമായിട്ട് ഇങ്ങനെ സ്വസ്ഥമായിട്ട് ജീവിക്കലാണ് മിക്ക ആൾക്കാരും. ചില ആൾക്കാരൊക്കെ വിരമിച്ചതിന് ശേഷം ചില എന്താ പറയുക, നമ്മുടെ കേരള സർക്കാർ ഈ റെയിൽവേയിലും പിന്നെ എന്താ പറയുക KSRTCയിൽ അങ്ങനത്തെ ബാങ്കിലെ സെക്യൂരിറ്റി അങ്ങനത്തെ ആൾക്കാരായിട്ട് ചില സൈനികരൊക്കെ കയറാറുണ്ട്. ചില ആൾക്കാർ സ്വസ്ഥമായിട്ട് ശിഷ്ടകാലം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യും. പക്ഷേ മറിച്ച് അങ്ങനെയല്ല. അതായത് ഇത് ഇന്ത്യയുടെ കാര്യം. നേരെ മറിച്ച് അമേരിക്കയുടെ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുടെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ സൈന്യത്തിൽ നിന്ന് വിരമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് സൈന്യം എന്ന് പറയുമ്പോൾ ഈ കരസേന മാത്രമല്ല, നാവികസേന ഉണ്ട്, വായുസേന എല്ലാം ഉണ്ട്. ഇത് വിരമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ ഗവൺമെൻറ് ഇവരെ ശരിക്കും യൂട്ടിലൈസ് ചെയ്യും. യൂട്ടിലൈസ് ചെയ്യുന്നത് വെച്ചാൽ നന്നായിട്ട് ഉപയോഗിക്കും. ഉപയോഗിക്കുന്നത് വെച്ചാൽ അവരുടെ ആഭ്യന്തര സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട പല പല കാര്യങ്ങൾക്കും അവരെ നിയമിക്കും. അപ്പോൾ ശരിക്കും അവർക്കറിയാം, അതായത് എത്രത്തോളം നാട്ടിൽ കലാപം ഉണ്ടാക്കുന്ന അതിൻ്റെയൊക്കെ ഇൻറ്റൻസിറ്റിയും എങ്ങനെ ഏത് രീതിയിലാണ് ഒറിജിൻ ചെയ്യുന്നത്, എവിടെയാണ് അതിൻ്റെ എന്താ പറയണ്ടത് അത് കത്തിപ്പടരുന്നത്, അതിൻ്റെ വീക്ക് പോയിന്റ് എവിടെയാണ്, അതൊക്കെ നന്നായിട്ട് ഇവർക്ക് ഈ സൈനികർക്കും ഇവർക്ക് ഇത്തരത്തിലുള്ള പ്രതിരോധ മേഖലയിൽ വർക്ക് ചെയ്തൊക്കെ നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ അതത് രാജ്യങ്ങൾ ആൾക്കാർ എന്താ ചെയ്യുക, ഇത്തരത്തിലുള്ള ആൾക്കാരെ ഈ അവരുടെ നാട്ടിലെ ഇൻറ്റേർണൽ ഒരു സെക്യൂരിറ്റി ഏജൻസി ആയിട്ട് യൂസ് ചെയ്യും. സെക്യൂരിറ്റി ഏജൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീക്രട്ട് ഏജൻസി ആയിട്ട് യൂസ് ചെയ്യും. നമുക്കിപ്പോൾ ഒരുപാട് സീക്രട്ട് ഏജൻസി ഉണ്ട്, ഇപ്പോൾ റോ ഉണ്ട്, പിന്നെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ പുറത്ത് കേൾക്കാത്ത ഒരുപാട് ഐറ്റംസ് ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാർ എന്താ ചെയ്യാൻ പോകുന്നത്? ajit doval അതായത് 2018 തന്നെ ഈ ഒരു സ്കീം മുന്നോട്ട് വെച്ചിരുന്നു. അത് narendra modi സർക്കാർ, രണ്ടാം narendra modi സർക്കാർ അധികാരം, ഒന്നാം narendra modi സർക്കാരിൻ്റെ അവസാന കാലഘട്ടത്തിൽ ajit doval പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വിരമിച്ച സൈനികരുടെ സേവനം നമുക്ക് ലഭ്യമാക്കണം. ലഭ്യമാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 140 145 കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. വലിയ, അത് യൂറോപ്പിലെ ചില എന്താ നമ്മുടെ ഇവിടുത്തെ ചെറിയ സംസ്ഥാനത്തിൻ്റെ പകുതി പോലും ഇല്ല യൂറോപ്പിലെ ചില രാജ്യങ്ങൾ. അപ്പോൾ ഇത്രയും വലിയ ഒരു രാജ്യം മാത്രമല്ല, വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾ പേറുന്ന രാജ്യമാണ്. പല പല ഭാഷകൾ, പലതരം ആൾക്കാർ. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ നമുക്ക് ഏറ്റവും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഭ്യന്തര സുരക്ഷ. ആഭ്യന്തര സുരക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ ഇന്ത്യ അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു ഇതിലൂടെ കടന്നു പോവുകയാണ്. ഏത് നിമിഷം ഇവിടെ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും വൈദേശിക ഏജൻസികളും അമേരിക്കയൊക്കെ ഇങ്ങനെ നോക്കി നടക്കണം. നമുക്കറിയാം, ഇപ്പോൾ എക്സ്ട്രാ താരിഫ് ഏർപ്പെടുത്തിയില്ലേ? എക്സ്ട്രാ താരിഫ് എന്തിനാ ഏർപ്പെടുത്തി? എക്സ്ട്രാ താരിഫ് ഏർപ്പെടുത്തി അമേരിക്ക പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയുടെ നിന്ന് പക്കൽ ഓയിൽ വാങ്ങുന്നു. അപ്പോൾ റഷ്യയുടെ പക്കൽ നിന്ന് ഓയിൽ വാങ്ങുമ്പോൾ ഇന്ത്യ എന്താ പറയുക, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ആ യുദ്ധത്തിൻ്റെ സ്പോൺസറായിട്ട് ഇന്ത്യ മാറുന്നു. അതാണ് അമേരിക്ക പറഞ്ഞ ഒരു ന്യായം. അതുകൊണ്ട് അതായത് ഈ റഷ്യ ഉക്രൈൻ്റെ സ്പോൺസറായിട്ട് ഇന്ത്യ മാറുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇന്ത്യയുടെ മേൽ 25% താരിഫ് ഏർപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. ഇന്ത്യ പറഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞു. അത് നമ്മുടെ അമേരിക്കയുടെ, അതായത് ആരാണോ വില കുറച്ച് തരുന്നത് അവരുടെ അടുത്ത് നമ്മൾ കാശ് വാങ്ങും. ഇപ്പം അമേരിക്കയിൽ നിന്ന് എണ്ണ വാങ്ങണമെങ്കിൽ നമുക്ക് വില കുറച്ച് താ, ഓഫ് കോഴ്സ് നമ്മൾ വാങ്ങും. നട്ടെല്ല് ഉയർത്തി തന്നെയാണ്, അതായത് മുഖത്തടിച്ച മാതിരി തന്നെയാണ് ഇന്ത്യ അമേരിക്കയുടെ കാര്യം പറഞ്ഞത്. പക്ഷെ അതല്ല, ശരിക്കും അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയും അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അമേരിക്കയുടെ യഥാർത്ഥ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജനിതക മാറ്റം വരുത്തിയ കാർഷിക വിളകളും ഡയറി പ്രൊഡക്ട്സൊക്കെ ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റഴിക്കണം. വിറ്റഴിച്ചിട്ട് എന്താ ചെയ്യുക, അവരതൊരു ഒരു എക്സ്പെരിമെൻറ്റ് എന്ന രീതിയിലാണ് ഇവിടെ വരിക. അപ്പോൾ അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഇന്ത്യൻ മാർക്കറ്റിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആൾക്കാരത് ഉപയോഗിക്കും. അപ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് എന്താണ്, അതിൻ്റെ സൈഡ് എഫക്റ്റൊക്കെ ശരിക്കും അറിയാൻ പറ്റും. ഒരു 5 വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ജനത വലിയ രീതിയിൽ ഈ രോഗത്തിന് അടിമപ്പെടും. പ്രത്യേകിച്ച് വലിയ, അതായത് ഇതുവരെ ലോകത്ത് കണ്ടുപിടിക്കാൻ പറ്റാത്ത അത്തരം തരത്തിലുള്ള രോഗങ്ങൾക്ക് അടിമപ്പെടും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ പുറകെ അവരുടെ മെഡിസിൻ, അതായത് മരുന്ന് ലോബികൾ വരും. ഇതാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യക്കറിയാം നന്നായിട്ട്. അപ്പോൾ ഇന്ത്യ തന്നെ narendra modi ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇവിടെ തന്നെ കാർഷിക വിള അത്യാവശ്യം എല്ലാവരും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കർഷകരെ നടുവൊടിക്കുന്ന അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞങ്ങൾ ചെയ്യില്ല ചെയ്യില്ല കട്ടായം പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യ. അപ്പോൾ ഒരു തരത്തിലും ഇന്ത്യ മുട്ടുമടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അമേരിക്ക എന്താ ചെയ്തത്? അമേരിക്ക അത് 50%, 100%, ഇപ്പോൾ 200% താരിഫാക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് അവിടെ കിട്ടുക. പക്ഷേ എന്ത് തന്നെയാലും അമേരിക്കയുടെ ആ താല്പര്യത്തിന് വഴങ്ങുന്നില്ല. അപ്പോൾ ഇവിടെ പലതരത്തിലും കലാപങ്ങൾ ഉണ്ടാക്കിയിട്ട് നമുക്കിപ്പം ആദ്യം ശ്രീലങ്കയിൽ കണ്ടു, പിന്നെ ബംഗ്ലാദേശ് കണ്ടു, നേപ്പാൾ കണ്ടു, ഇന്തോനേഷ്യ കണ്ടു. അപ്പോൾ ഇവിടെ ഓരോ തരത്തിലുള്ള കലാപങ്ങൾ വരുമ്പോഴും ചെറിയ ജനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു ചെറിയ ഒരു കാര്യമായിരിക്കും അത് വലിയ രീതിയിൽ ആ രാജ്യം മൊത്തം കത്തിപ്പടരുന്നു. അതിനുശേഷം എന്താണ് അവിടെ ഭരണം പോകുന്നു, ഭരണം അട്ടിമറിക്കപ്പെടുന്നു. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഓരോ തരത്തിലും നമ്മുടെ അയൽ രാജ്യങ്ങൾ കലാപം വരുമ്പോഴും ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ രാഹുൽ ഗാന്ധി അടക്കം പറയും, ഇനി അടുത്തത് ഈ ഇത്തരം കലാപങ്ങൾ ഇന്ത്യയിലാണ് നടക്കുക. അപ്പോൾ നമുക്കറിയാം ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുത്ത ഇന്ത്യയാണ്, അവിടെ ഓടിപ്പോയി പട്ടാളമാണ് സഹായിച്ചത് ബംഗ്ലാദേശിന്. അപ്പോൾ ഇവിടെ വലിയ രീതിയിലുള്ള ഇവർ പ്രചാരണം നടത്തി, ഇനി ഇത് നടക്കാൻ പോകുന്ന ഇന്ത്യയിലാണ്, narendra modi ക്കും ഇങ്ങനെ ഒരു ദിവസം രാജ്യം വിടേണ്ടി വരും, മറ്റു രാജ്യത്ത് അഭയം തേടേണ്ടി വരും എന്നൊക്കെയുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള പ്രചാരങ്ങൾ ഇവർ അഴിച്ചു വിട്ടു. പക്ഷേ ഇന്ത്യയിൽ ഒരു കാലത്തും അങ്ങനെ നടക്കില്ല. പക്ഷേ ഈ ഇത്തരം രാജ്യങ്ങളിലുള്ള പോലീസോ ജനങ്ങളോ അല്ല ഇവിടെയുള്ളത്. ഇവിടുത്തെ ജനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്ത് സമരം അത് എഗെയിൻസ്റ്റ് നമ്മുടെ രാജ്യത്തിനെതിരെ, അതിൻ്റെ സോവർജിനിറ്റിക്കെതിരെയാണെങ്കിൽ ആ ഇവിടുത്തെ ജനങ്ങൾ, നമ്മുടെ നാട്ടുകാർ തന്നെ അവരെ പരാജയപ്പെടുത്തും, അതിനെതിരെ പറയുന്നില്ല, രംഗത്ത് വരും. അപ്പോൾ ഇന്ത്യ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ രീതിയിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പല രീതിയിലും കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് വൈദേശിക ശക്തികൾ. നമ്മൾ ലഡാക്കിൽ കണ്ടു, UP-യിൽ I love Muhammad പറഞ്ഞ പരിപാടി കണ്ടു. പക്ഷേ ഒന്നും നടന്നില്ല. അപ്പോൾ ഇനി നടക്കുകയും ചെയ്യില്ല. അപ്പോൾ ഇനിയിപ്പം ajit doval പെട്ടെന്ന് ഇത്തരത്തിലെ സൈനികരെ, വിരമിച്ച സൈനികരെ വിളിച്ചിട്ട് ഓരോ പ്രദേശത്തും നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടക്കണക്കിന് ആൾക്കാരുണ്ട്, വിരമിച്ച സൈനികരുണ്ട്, അവരൊക്കെ ഉപയോഗിക്കും. അവരുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ എങ്ങനെ ഉപയോഗിക്കുന്ന അറിയാം? അവർ വിളിച്ചിട്ട് ഒരു ഇൻ്റലിജൻസ് സെറ്റപ്പ്, അതായത് നമ്മുടെ ഗ്രാമപ്രദേശത്ത് തന്നെ, നമ്മുടെ നാട്ടിൻപുറത്ത് തന്നെ ഇഷ്ടക്കണക്കിന് ഏകദേശം 1 കിലോമീറ്ററിന് എത്ര വിരമിച്ച സൈനികരുണ്ടാവും, ഇഷ്ടക്കണക്കിന് ആൾക്കാരുണ്ടാവും. അവരൊക്കെ ഓരോ അസൈൻമെൻറ്റ് കൊടുക്കും. ആ നാട്ടിൽ നടക്കുന്ന ചെറിയ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വലിയ രീതിയിൽ കലാപം ഉണ്ടാക്കാൻ പോകുന്ന തരത്തിൽ അത് വലിയ രീതിയിൽ വ്യാപിപ്പിക്കാനോ ആരെങ്കിലും കലാപത്തിന് ശ്രമം കോപ്പ് കൂട്ടുന്നുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് ശരിക്കും ഇൻ്റലിജൻസ് ഈ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ajit doval തന്നെയായിരിക്കും, അദ്ദേഹത്തെ അറിയിക്കുക. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു സംവിധാനം ഒരുങ്ങിയാണ്. അതായത് നാട്ടിൻപുറത്ത് പോലും ചെറിയ രീതിയിലുള്ള കലാപശ്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആൾക്കാർ അറിഞ്ഞ് അത് റിപ്പോർട്ട് ചെയ്യും. നമുക്ക് താഴെത്തട്ടുന്നില്ല, നമുക്ക് ഒരുപാട് അന്വേഷണ ഏജൻസികളും ഈ സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ താഴെത്തട്ടുന്ന ഒരു ഗ്രാമപ്രദേശത്ത് നിന്ന്, ഒരു പഞ്ചായത്തിൽ നിന്ന്, ഒരു വാർഡിൽ നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതറിയാനുള്ള ഒരു സെക്യൂരിറ്റി സിസ്റ്റം നമുക്കില്ല. അപ്പോൾ ഇതെന്താ ചെയ്യുക? ഇത്തരം വിരമിച്ച സൈനികരെ ഉപയോഗിച്ചിട്ട് അത്തരത്തിലെ കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് നേരെ അജിത് ഡോവലിനെ റിപ്പോർട്ട് ചെയ്യുക. അത് നേരെ ajit doval എന്നല്ല, അതായത് ആ ഒരു സിസ്റ്റത്തിന് ഇതിനിപ്പോൾ പേര് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ national security strategy NSS എന്ന് പറയും. അപ്പോൾ അതിനൊരു തലവനുണ്ടാവുമായിരിക്കും, ഓഫ് കോഴ്സ് അത് ajit doval. അപ്പോൾ ഓരോ വാർഡ് തലത്തിലും പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും റിപ്പോർട്ട് ചെയ്യാൻ ഓരോരോ ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ ആൾക്കാർ മുഖേന അജിത് ഡോവലിന് ആ റിപ്പോർട്ട് കൈമാറും. അപ്പോൾ ആഭ്യന്തര സുരക്ഷ, ഈ 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. ഇത് ശരിക്കും വളരെ കാലം മുന്നേ തന്നെ ഞാനൊക്കെ ആഗ്രഹിച്ച കാര്യമാണ്. എന്തുകൊണ്ട് ഈ വിരമിച്ച സൈനികരെ നമുക്ക് ഉപയോഗിച്ചുകൂടാ? അതായത് മറ്റു രാജ്യങ്ങൾ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളൊക്കെ അതത് രാജ്യങ്ങളെ സൈന്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, അതായത് വിരമിച്ച സൈനികരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് നമ്മുടെ അവരുടെ സേവനം ഞങ്ങൾക്ക് ലഭ്യമാക്കിക്കൂടാ? അത് നമുക്കറിയാം, ഈ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത്തരം ഭീകര സംഘടനകൾ ഒരുപാട് സംഘടനകൾ ഇപ്പോൾ കേരളത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ഒരു ദിവസം സുപ്രഭാതത്തിൽ വന്നിട്ട് ഇവന്മാരൊക്കെ പൊക്കിക്കൊണ്ടേ, അപ്പോൾ പൊക്കിക്കൊണ്ട് അതിനുള്ള ഒരുപാട് എഫേർട്ട് എടുത്തു. അതായത് ഈ NIAയുടെ പിള്ളേർ വന്നിട്ട് ഇവിടെ ഇറച്ചി വെട്ടുകാരനായിട്ടും ചായക്കടക്കാരനായിട്ടും പുറമ്പണിക്കാരനൊക്കെ ആയിട്ട് നിന്നിട്ടാണ്. പക്ഷേ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇത്തരത്തിൽ വിരമിച്ച സൈനികരെ ഉപയോഗിച്ചിട്ട് ഇത്തരത്തിൽ നാട്ടിൻപുറത്തു നിന്നുള്ള വിവരങ്ങളൊക്കെ ശേഖരിച്ച് കഴിഞ്ഞാൽ NIAക്ക് മുമ്പ് അങ്ങനെ ചെയ്യേണ്ടി വരില്ലായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും ഒരു പണി കുറഞ്ഞു, NIAക്ക് ഒരു പണി കുറഞ്ഞു. അതായത് രാജ്യത്ത് വലിയ രീതിയിൽ കലാപങ്ങൾ തടയാൻ ഉതകുന്ന ഒരു സംഭവം തന്നെയാണിത്. അപ്പോൾ എന്ത് തന്നെയാലും രാജ്യസ്നേഹികൾക്ക് വലിയ രീതിയിലുള്ള ആവേശം നൽകുന്ന ഒരു കാര്യം തന്നെയാണ് ഈ NSS, national security strategy എന്ന് പറയുന്നത്. ഇത് ശരിക്കും 2018 തന്നെ ajit doval മുന്നോട്ട് വെച്ചതാണ്. പക്ഷേ ആ സമയത്ത് ഈ ഇലക്ഷൻ 2019 ഇലക്ഷൻ ഉണ്ടായി. അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം ഇത് കാര്യമായിട്ട് സർക്കാർ പരിഗണിച്ചില്ല. ഇപ്പോൾ അതിന് പ്രാധാന്യമേറുകയാണ്. അത്തരത്തിലുള്ള സെക്യൂരിറ്റി സിസ്റ്റത്തിൻ്റെ ആവശ്യം ഇന്ത്യയിൽ അനിവാര്യമായിരിക്കുകയാണ്. അതായത് പല രീതിയിലും കലാപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇന്ത്യ ഈ കലാപങ്ങളുണ്ടായിട്ട് ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയും കൂട്ടരും തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ സഹായങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ രാജ്യത്തൊരു കലാപം ഉണ്ടാകാതിരിക്കാനും രാജ്യത്ത് എന്തെങ്കിലും തരത്തിലെ തീവ്രവാദ ആക്ടിവിറ്റീസ് ഉണ്ടാകുകയാണെങ്കിലും അതൊക്കെ കൈയുടെ മുളയിലെ നുള്ളാനും വേണ്ടിയിട്ടാണ് അജിത് ഡോവലിൻ്റെ നേതൃത്വത്തിൽ national security strategy എന്ന് പറയുന്ന ഒരു പരിപാടി കൊണ്ടുവരുന്നത്. അതായത് ഏകദേശം 2026 ജനുവരി പകുതിയോടുകൂടി, ജനുവരി 26-ന് ശേഷം വലിയ രീതിയിലുള്ള, അതായത് ചിലപ്പം ജനുവരി 26-ന് നടക്കുന്ന പ്രസംഗത്തിൽ narendra modi തന്നെ രാജ്യത്തോട് വിളിച്ചു പറയായിരിക്കും, ഞങ്ങൾ NSS എന്ന് പറയുന്ന വലിയ ഇതുമായിട്ട് മുന്നോട്ട് പോവുകയാണ്, രാജ്യത്ത് വലിയ രീതിയിലെ വിപ്ലവം ഉണ്ടാക്കാൻ പോകുന്ന കാര്യമായിരിക്കുമെന്ന്. അപ്പോൾ എന്ത് തന്നെയാലും രാജ്യസ്നേഹികൾക്ക് ആവേശം നൽകുന്ന ഒരു പ്രഖ്യാപനമായിരിക്കും അത് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. നമുക്കതിനെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.